പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയാക്കി മാറ്റിയതിന് അമ്മ മാതാവിനോട് നന്ദി പറയുന്നു. എൻ്റെ പേര് മൃദുല, ഞാൻ വരുന്നത് കോട്ടയം. ഞങ്ങൾ യു കെയിലാണ്. ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞ് ഏഴ് വർഷം. ഞാൻ udambadi എടുത്തത് രണ്ടായിരത്തി പന്ത്രണ്ട് ഫെബ്രുവരി അഞ്ചാം തീയതി. ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞ് ഏഴ് വർഷമായിട്ട് ഞങ്ങൾക്ക് മക്കളില്ലായിരുന്നു. ഞങ്ങളുടെ എൻ്റെ ഹസ്ബൻഡിന് കൗണ്ടും മോട്ടിലിറ്റിയും തീരെ കുറവായിരുന്നു. മോട്ടിലിറ്റി അഞ്ച് ശതമാനം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഞങ്ങൾ ആദ്യമൊക്കെ ട്രീറ്റ്മെൻറ്റ് എടുക്കുമായിരുന്നു. അപ്പോൾ ഡോക്ടേഴ്സ് ഞങ്ങളോട് പറഞ്ഞത് നിങ്ങൾക്ക് നോർമലായിട്ടൊരു കുട്ടി ഉണ്ടാകത്തില്ല, I V എഫിലൂടെ ഈ കുട്ടി ഉണ്ടാകുള്ളൂ എന്നാണ് പറഞ്ഞത്. പക്ഷേ ഞങ്ങൾക്ക് അതിനോട് താല്പര്യമില്ലായിരുന്നു. അതിനുശേഷം രണ്ടാമത് udambadi പുതുക്കിയ സമയത്ത് ഞാനിവിടെ വന്ന് ജോസഫ് അച്ഛൻ്റെ ബ്ലെസ്സിങ് വാങ്ങിയായിരുന്നു. ജോസഫ് അച്ഛൻ പക്ഷേ എന്നോടൊന്നും പറയുകയൊന്നും ചെയ്തില്ല. അപ്പോൾ എനിക്കത് ഭയങ്കര ഒരു വിഷമമായി പോയി. അത് കഴിഞ്ഞിട്ട് udambadi ധ്യാനത്തിലൂടെ എനിക്ക് മനസ്സിലായി, അച്ഛൻ പറഞ്ഞില്ലെങ്കിലും അത് മാതാവ് ഏറ്റെടുക്കുമെന്ന് അച്ഛൻ സാക്ഷ്യത്തിലൂടെ പറയുന്നുണ്ട്, ധ്യാനത്തിലൂടെ പറയുന്നുണ്ടായിരുന്നു. അതെൻ്റെ മനസ്സിനെ ഒത്തിരി സമാധാനം നൽകി. അത് കഴിഞ്ഞ് രണ്ടാ അത് കഴിഞ്ഞ് udambadi എടുത്ത് ഉടനെ ഒന്നുമല്ല എനിക്ക് കുഞ്ഞുണ്ടായത്. ഉടമ്പടിയിലൂടെ ആദ്യത്തെ ആദ്യം udambadi എടുത്ത് കൂടുതൽ udambadi എന്താണെന്ന് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. എന്നും കുടുംബ പ്രാർത്ഥന ചൊല്ലുവാനും കൂടുതൽ കാരുണ്യപ്രവർത്തികൾ ചെയ്യുവാനും ബൈബിൾ കൂടുതൽ സമയം വായിക്കുവാനും ഒക്കെ എനിക്ക് എനിക്ക് സാധിച്ചു കിട്ടി. അത് കഴിഞ്ഞ് രണ്ട് വർഷം udambadi ഞാൻ പൂർണ്ണമായി നിന്ന് നിന്ന് കഴിഞ്ഞ് രണ്ടാമത്തെ വർഷമാണ് എനിക്ക് കുഞ്ഞുണ്ടാകുന്നത്. ഇപ്പം ഞാൻ ഉടമ്പടിയിൽ മൂന്ന് വർഷമായിട്ട് കണ്ടിന്യൂ ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന. അതിൻ്റെ അത് കഴിഞ്ഞ് ഗർഭിണിയായ സമയത്ത്, പ്രഗ്നൻറ്റ് സമയത്ത് എനിക്ക് യാതൊരു കോംപ്ലിക്കേഷനും ഇല്ലായിരുന്നു. മൂന്നാം മാസത്തിൽ ചെറിയൊരു സ്പോട്ടിങ് പോലെ വന്നായിരുന്നു. അത് ഡോക്ടറെ കണ്ടപ്പോൾ ഡോക്ടറെ സ്കാൻ ചെയ്തു, അതിൽ കുഴപ്പമൊന്നുമില്ലായിരുന്നു. പിന്നെ രണ്ടാഴ്ച ഞങ്ങൾ റെസ്റ്റ് എടുത്തു. അത് കഴിഞ്ഞിട്ട് വീണ്ടും ഞാൻ ഒമ്പത് മാസവും ജോലി ചെയ്തു. അങ്ങനെ അത് കഴിഞ്ഞ് യു കെയിലൊക്കെ ഫോർട്ടി വൺ എൻ്റെ ഡേറ്റ് കഴിഞ്ഞിട്ടും എനിക്ക് പെയിൻ ഉണ്ടാകുന്നില്ലായിരുന്നു. അത് കഴിഞ്ഞ് ഫോർട്ടി വൺ വീക്സിൽ ഇൻഡ്യൂസ് ചെയ്താണ് കുഞ്ഞിനെ എടുത്തത്. അപ്പോൾ കുഞ്ഞിക്ക് കുഞ്ഞിന് വെയിറ്റ് കൂടുതലായിരുന്നു, ഫോർ കെ ജി എബോവ് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഡോക്ടേഴ്സ് വന്ന് പറഞ്ഞു പത്ത് മിനിറ്റിനകം കൂടെ ഇനി നോക്കുകയുള്ളൂ, അത് കഴിഞ്ഞ് നോർമൽ നടന്നില്ലെങ്കിൽ സിസേറിയൻ ചെയ്യുമെന്ന് പറഞ്ഞു. അപ്പം ഞാനാണെങ്കിൽ ഓപ്പറേഷൻ തിയേറ്ററിൽ കയറുന്നതിന് മുമ്പായിട്ട് ഉപ്പ് അവിടെ വിതറിയായിരുന്നു. കട്ടിൽ ഓപ്പറേഷൻ തിയേറ്ററിൻ്റെ വാതിക്കൽ ഉപ്പ് വിതറിയിട്ടാണ് കയറിയിരുന്നത്. അതിൻ്റെ ഫലമായിട്ട് നോർമൽ ഡെലിവറി നടന്നു. പക്ഷെ അത് കഴിഞ്ഞപ്പോൾ എനിക്ക് ശകലം ബ്ലീഡിംഗ് ഒക്കെ ഉണ്ടായിരുന്നു. ബി പി കുറച്ച് താന്നു പോവുകയൊക്കെ ചെയ്തു. പക്ഷെ അതെല്ലാം ഒരു ദിവസം കഴിഞ്ഞപ്പം എല്ലാം ഓക്കെ ആയി. അങ്ങനെ അമ്മ മാതാവ് തന്ന അനുഗ്രഹത്തിന് ഒത്തിരി ഒത്തിരി നന്ദി പറയുന്നു. അതുപോലെ തന്നെ രണ്ടാമത്തെ സാക്ഷ്യം, ഞങ്ങളാദ്യം കുവൈറ്റിലായിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ ഞങ്ങൾക്കൊരാഗ്രഹം ഉണ്ടായിരുന്നു, വിദേശത്ത് എവിടെയെങ്കിലും പോകണമെന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അതിൻ്റെ ഫലമായിട്ട് യു കെയിലോട്ട് ഒരു ഇൻ്റർവ്യൂ വരികയും ഇൻ്റർവ്യൂ വരികയും ഇൻ്റർവ്യൂവിൽ അറ്റൻഡ് ചെയ്യുകയും ചെയ്തു. ആ സമയത്ത് ഞാൻ മാതാവിനോട് പ്രത്യേകം മാതാവിൻ്റെ മാധ്യസ്ഥ അപേക്ഷിച്ചിരുന്നു. അത് കഴിഞ്ഞ് എനിക്ക് ഓഫർ ലെറ്റർ വരാൻ വേണ്ടി ലേറ്റ് ആവുകയായിരുന്നു. അധികമൊന്നും ലേറ്റ് ആയില്ല, ഒരു മാസത്തോളം അങ്ങനെ വന്നിരുന്നുള്ളൂ. ആ സമയത്ത് ആ സമയത്ത് അതിൻ്റെ തലേ ദിവസം തലേ ദിവസം ഞാനാണെങ്കിൽ ജോസഫ് അച്ഛനെ ഇവിടെ krepasanam സ്വപ്നം കാണുകയുണ്ടായി. ജോസഫ് അച്ഛൻ എന്നെയും എൻ്റെ കൂട്ടത്തിലുള്ള എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ഒരു സ്റ്റാഫിനെ വിളിച്ചു. എന്നിട്ടാണെങ്കിൽ എൻ്റെ എന്നോട് മുട്ടുകുത്താൻ പറഞ്ഞ് എൻ്റെ തലയിൽ കൈവച്ച് പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞ് പൊക്കോളാൻ പറഞ്ഞു. അതിൻ്റെ അന്നാണ് എനിക്ക് ഓഫർ ലെറ്റർ വരികയുണ്ടായത്.
വരികയുണ്ടായി. അത് കഴിഞ്ഞ് പിന്നെ പെട്ടെന്ന് തന്നെ രണ്ട് മാസത്തിനകം ഞങ്ങൾ യു കെയിലോട്ട് പോകാൻ സാധിച്ചു. അതുപോലെ തന്നെ ആദ്യമായിട്ട് യു കെയിൽ എൻ്റെ ഹസ്ബൻഡ് വന്നപ്പോൾ എൻ്റെ ഹസ്ബൻഡിൻ്റെ ഹസ്ബൻഡിൻ്റെ ഒറിജിനൽ ഡോക്യുമെൻറ്റ്സ് എല്ലാം മിസ്സായി പോയിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ അപ്പോൾ ഞാൻ മാതാവിനോട് പ്രത്യേകം മാധ്യസ്ഥ അപേക്ഷിച്ച് പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായിട്ട് അന്ന് തന്നെ എയർപോർട്ടിൽ, ഞങ്ങളുടെ അവിടെ നിന്ന് ഒന്നര മണിക്കൂർ ദൂരമുണ്ട്, എയർപോർട്ടിൽ പോയി ആ ഡോക്യുമെൻറ്റ്സ് എല്ലാം തിരിച്ച് കിട്ടി. അങ്ങനെ അമ്മ മാതാവ് തന്നെ എല്ലാ അനുഗ്രഹത്തിനും മാതാവിനോട് നന്ദി പറയുന്നു. ഇപ്പോഴും ഞാൻ ഉടമ്പടിയിൽ തന്നെയാണ് ഞാൻ ജീവിക്കുന്നത്. പിന്നെ പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ഞാൻ ചെയ്തത്, ഞാൻ പത്രം വിതരണം ചെയ്യുമായിരുന്നു. ഗവൺമെൻറ് ഹോസ്പിറ്റലുകളിൽ പോയി പത്രം കൊടുക്കുമായിരുന്നു. അതുപോലെ തന്നെ ഒരു മാസത്തെ അവധിക്ക് ഞാൻ വന്നപ്പോൾ ഞാനാണെങ്കിൽ ആഴ്ചയിൽ ഒരു ദിവസം ഞങ്ങളുടെ അവിടെ നവജീവനിലുണ്ട്, അവിടെ രാവിലെ പോയിട്ട് രാവിലെ പോയിട്ട് അവിടെയുള്ള ആൾക്കാർക്ക് ഞാൻ അവർക്ക് ചെയ്തു കൊടുക്കാവുന്ന അത് കാരുണ്യ പ്രവർത്തികളെല്ലാം ചെയ്തു കൊടുക്കുമായിരുന്നു. അവർക്ക് ഭക്ഷണം കൊടുക്കുകയും അവർക്ക് അവരെ കുളിപ്പിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. അതുപോലെ തന്നെ എൻ്റെ ജോലി സ്ഥാപനത്തിൽ ഞാൻ പേഷ്യൻസിനെ നന്ന പേഷ്യൻസിനെ നല്ല രീതിയിൽ എന്നെക്കൊണ്ടാകാവുന്ന അത്രയും രീതിയിൽ നന്നായിട്ട് ഞാൻ കെയർ ചെയ്ത് കൊടുക്കുന്നു. പിന്നെ കാരുണ്യ പ്രവൃത്തിയിൽ ചെയ്യുന്നത് രണ്ട് വർഷമായിട്ട് ഒരു ക്യാൻസർ പേഷ്യൻറ്റിനെ ഞാൻ എന്നെ എന്നെക്കൊണ്ട് പറ്റുന്ന പോലെ ഞാൻ സഹായിക്കുന്നുണ്ടായിരുന്നു. ഇപ്പോഴും ഞാൻ ഉടമ്പടിയിൽ തന്നെ ജീവിക്കുന്നു. എൻ്റെ മരണം വരെ ഉടമ്പടിയിൽ ജീവിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അമ്മ മാതാവ് തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും ഞാൻ നന്ദി പറയുന്നു.
ഉൽപ്പത്തി പതിനെട്ട് പതിമൂന്ന് പതിനാല് തിരുവചനങ്ങൾ. കർത്താവ് അബ്രഹാത്തോട് ചോദിച്ചു, വൃദ്ധയായ തനിക്കിനി കുഞ്ഞുണ്ടാകുമോ എന്ന് ചോദിച്ച് സാറ ചിരിച്ചതെന്തുകൊണ്ട്? കർത്താവിന് കഴിയാത്തത് എന്തെങ്കിലുമുണ്ടോ? നിശ്ചിത സമയത്ത് വസന്തത്തിൽ ഞാൻ നിന്റെ അടുത്ത് തിരിച്ചു വരും, അപ്പോൾ സാറയ്ക്ക് ഒരു മകനുണ്ടായിരിക്കും. മൃദുലമോൾ രാജു എന്ന ഈ സഹോദരി ജീവിത പങ്കാളിയോടും കുഞ്ഞിനോടുമൊപ്പം ഈ ദാമ്പത്യ ജീവിതത്തിൽ ലഭിച്ച വലിയ സന്തോഷത്തെ അമ്മയുടെ തിരുനടയിൽ സന്തോഷ സ്നേഹത്തോടുകൂടി സാക്ഷ്യപ്പെടുത്തുകയാണ്. വിവാഹ ജീവിതത്തിൻ്റെ ഏഴ് വർഷങ്ങൾ മക്കളില്ലാതെ ക്ലേശിച്ച ദമ്പതികൾ ഒത്തിരി ചികിത്സ നോക്കിയെങ്കിലും I V എഫോ മറ്റു കാര്യങ്ങളോ ചെയ്താലോ കുഞ്ഞുങ്ങളുണ്ടാകൂ എന്ന ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന അവസരത്തിലാണ് Krepasanam ഉടമ്പടി എടുത്തുകൊണ്ട് അമ്മയുടെ സംരക്ഷണയിൽ അവരുടെ ദാമ്പത്യ ജീവിതത്തെയും അമ്മ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഒരു കുഞ്ഞിനെ പരിപാലിച്ച് വളർത്തുവാനുള്ള നിയോഗത്തെയും എഴുതി സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നത്. മൃദുലമോൾ പറയുന്നുണ്ട്, ഞാൻ ഉടമ്പടി എടുക്കുമ്പോൾ ഞാൻ വളരെ അമ്മയുടെ സന്നിധിയിൽ ആഗ്രഹത്തോടെ പ്രാർത്ഥിച്ചാണ് ഞാൻ ഉടമ്പടി എടുത്തത്. അത് കുഞ്ഞിനെ കിട്ടുക എന്നതല്ലായിരുന്നു പ്രധാന ഉദ്ദേശവും. അത് അമ്മ മാതാവ് ആഗ്രഹിക്കുന്നത് പോലെ കുടുംബത്തിൻ്റെ ജീവിതം നന്നായി സമാധാനത്തിൽ സന്തോഷത്തോടെ മുന്നോട്ട് പോകണം. ഞങ്ങളുടെ വലിയൊരു ആഗ്രഹമാണ് ഒരു കുഞ്ഞെന്നത്. അമ്മയെ ആഗ്രഹിക്കുന്നുവെങ്കിൽ അത് ഞങ്ങൾക്ക് അനുവദിച്ച് ഈ നാളുകളിൽ യാതൊരു മരുന്നും ചികിത്സയും ഇല്ലാതെ ലഭിക്കുകയും വേണം. അതിൻ്റെ സാക്ഷ്യമാണ് ഈ മക്കൾ പറയുന്നത്. ഉടമ്പടി എടുത്ത ദിനം മുതൽ ഉടമ്പടിയിൽ വിശ്വസ്തയോടെ ജീവിച്ചു. രണ്ടുപേരും ഉടമ്പടിയുടെ നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ചു. അടിവയറ്റിൽ ഉടമ്പടി തൈലം കുരിശടയാളം വരച്ച് വിശ്വാസപ്രമാണം ചൊല്ലി നിരന്തരം പ്രാർത്ഥിച്ചു. എന്നും അമ്മയുടെ സംരക്ഷണയിൽ തന്നെ ദാമ്പത്യ ജീവിതത്തെ സമർപ്പിച്ചുകൊണ്ട് അവർ മുന്നോട്ട് പോയി. അതിന് ദൈവം നൽകിയ അനുഗ്രഹമാണ് ഈ കരങ്ങളിലിരിക്കുന്ന കുഞ്ഞ്. അത് ഡോക്ടർമാർ കിട്ടില്ല എന്ന് പറഞ്ഞത്, ഏതെങ്കിലും സയൻറ്റിഫിക് രീതികളിലൂടെ മാത്രമേ ലഭിക്കൂ എന്ന് പറഞ്ഞത്, അത് അമ്മ മാതാവ് നാച്ചുറലായി ഈ മക്കൾക്ക്, ദമ്പതികൾക്ക് അനുവദിച്ച് നൽകി എന്നതാണ് ഈ മക്കളുടെ ആദ്യത്തെ സാക്ഷ്യം. രണ്ടാമത്തത് യു കെ മൈഗ്രേഷൻ്റെ സമയത്തുണ്ടായ ക്ലേശങ്ങളാണ്. ഡോക്യുമെൻറ്റ്സ് നഷ്ടപ്പെട്ടത്, അവിടെ സെറ്റിലാകുവാനുണ്ടായിരുന്ന ഇഷ്യൂസ്, ആ കാര്യങ്ങളിലൊക്കെയും എപ്പോഴൊക്കെ ഒരു തടസ്സമോ പ്രതിസന്ധിയോ ഉടലെടുക്കുന്നുവോ അമ്മയുടെ കരങ്ങളിലേക്ക് അത് കൊടുത്തുകൊണ്ട് അമ്മ എനിക്ക് കൂടെ വരികയും സഞ്ചാരി മാതാവ് ഇപ്പോഴുണ്ടാവുന്ന വിഷയങ്ങളുടെ മേൽ എനിക്കൊരു ആശ്വാസവും തീരുമാനവും നൽകണമെന്ന് ആഗ്രഹിച്ച് പ്രാർത്ഥിച്ചതിനെയാണ് സാക്ഷ്യപ്പെടുത്തുക. നഷ്ടപ്പെട്ട മുഴുവൻ ഡോക്യുമെൻറ്റും തിരികെ കിട്ടുകയും സന്തോഷത്തോടെ മൈഗ്രേഷൻ, യു കെ മൈഗ്രേഷൻ പൂർത്തീകരിക്കുവാനും ഇന്നവിടെ നല്ല രീതിയിൽ ജീവിക്കുവാനും സാധിക്കുന്നുവെന്ന ഉടമ്പടി എടുത്തിട്ടുണ്ടായ മനോഭാവ വ്യത്യാസമാണ് സഹോദരി അവസാനം സൂചിപ്പിച്ചത്. ഓരോ രോഗികളോടും കുറെ കൂടി കരുണയോടെ നോക്കുവാൻ, കുറെ കൂടി ഔദാര്യത്തോടെ എല്ലാ കാര്യങ്ങളും ശുശ്രൂഷകളും ചെയ്തു കൊടുക്കുവാൻ, മറ്റുള്ളവരോട് ദൈവനാമത്തിൻ്റെ മഹത്വപ്പെടുത്തിക്കൊണ്ട് സംസാരിക്കുവാൻ, ഇടപഴകുവാൻ ഒക്കെ അമ്മ മാതാവിലൂടെ ലഭിച്ച ഒരു ആത്മീയ വളർച്ചയും ഇരുത്തവും അത് ദാമ്പത്യ ജീവിതത്തെ കുറെ കൂടി സഹായിക്കുന്നു, മുന്നോട്ട് നയിക്കുന്നുവെന്ന് സാക്ഷ്യപ്പെടുത്തുകയാണ്. അതുകൊണ്ട് തന്നെയാണ് അമ്മയുടെ ഉടമ്പടി ജീവിതം സന്തോഷത്തോടെ ഞങ്ങൾ തുടരുന്നു. അതുകൊണ്ട് വീണ്ടും വിദേശത്ത് നിന്ന് വരുമ്പോൾ ഉടമ്പടി പുതുക്കിയിട്ട് ഞാൻ അടുത്ത അവധിക്കാലം വരെയുള്ള സമയത്ത് അമ്മയുടെ ഉടമ്പടിയിൽ, അച്ഛൻ്റെ ഉടമ്പടി ധ്യാനത്തിൽ സാക്ഷ്യങ്ങൾ കേട്ടുകൊണ്ട് ജീവിതത്തെ നവീകരിച്ച് ദൈവനാമത്തെ മഹത്വപ്പെടുത്തി മറ്റുള്ളവർക്ക് നന്മ ചെയ്തുകൊണ്ട് ഞങ്ങൾക്ക് നൽകിയിരിക്കുന്ന എല്ലാ നല്ല സാഹചര്യങ്ങളും അത് കൂടുതൽ ഉപകാരപ്പെടുന്ന വിധത്തിൽ പ്രയോജനപ്പെടുത്തുമെന്ന് ഈ അൾത്താരയിൽ സാക്ഷ്യപ്പെടുത്തുക. ഈ കുടുംബത്തിന് ലഭിച്ച ഈ പല വിധത്തിലുള്ള അനുഗ്രഹങ്ങൾക്ക്, ബോധ്യങ്ങൾക്ക്, ആത്മീയ വളർച്ചയ്ക്ക് അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.